യഥാർത്ഥത്തിൽ പലപ്പോഴും അനിൽ ബോസിക്ക് അറിയാമെന്നറിയില്ല, ഞാൻ അദ്ദേഹത്തെ പരിപാടിക്ക് മുമ്പ് ഒന്ന് വിളിക്കാൻ ശ്രമിച്ചു. ആദ്യം ഞങ്ങളെ ജയിലിൽ കാണാൻ വന്ന ശ്രീ K സുധാകരനും ആന്റോ ആന്റണിയാണ്. ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ പ്രശ്നം ഈ congress ഒരു കേഡർ സ്വഭാവം ഇല്ലാത്തതുകൊണ്ടും സെൻട്രലൈസ്ഡ് സ്വഭാവം ഇല്ലാത്തതുകൊണ്ടും ഇത് പലർക്കും അറിയുന്നില്ല എന്നുള്ളതാണ് അതിന്റെ കൗതുകം.
ഇനി എന്റെ ചോദ്യത്തിന് മറുപടി.
ഇനി രണ്ട് മൂന്ന് കാര്യം കഴിഞ്ഞ ഇനി ഞാനതാ പറഞ്ഞു,
congress ഇന് മാത്രമല്ല BJPക്കും ഈ പറയുന്ന ഹിന്ദു ഐക്യവേദിക്കും കഴിഞ്ഞ തവണ ഏറ്റവും മാതൃകാപരമായി ഈ മണ്ഡലകാലം ഒരു സർക്കാർ നടത്തിയെങ്കിൽ അതിനപ്പുറം aagola ayyappa sangamam നടത്താൻ മറ്റെന്ത് യോഗ്യതയാണ് വേണ്ടത്?
അല്ല അല്ല, അവിടെയാണ് BJPയും congress ഉം രാഷ്ട്രീയപരമായ ഒരു നിലപാടല്ലേ പറയാൻ പറ്റൂ. പക്ഷേ NSS SNDP എന്താ എടുക്കുന്നത്? ഹിന്ദു സമൂഹത്തിന്റെ വലിയൊരു പരിച്ഛേദം NSS SNDP Yogakshema സഭയൊക്കെയാണ്. ഞാൻ KPMS ആണ്. ഞാൻ തന്നെ ഇന്ന് ഒന്ന് രണ്ട് യോഗക്ഷേമ സഭയിലെ ആൾക്കാരോട് സംസാരിച്ചു. ഞാൻ പറയുകയുണ്ടായി നിലപാട് മാറ്റണം, സർക്കാർ പോസിറ്റീവായ ഒരു കാര്യത്തിന് മുമ്പോട്ട് വരികയാണ്. അപ്പൊ അവർ പറയുന്നത് ഞങ്ങളെ ഒന്ന് നേരിട്ട് അറിയിച്ചില്ല, വിളിച്ചില്ല, ബാക്കി തന്ത്രിമാരെ തന്ത്രിമണ്ഡലത്തെ അറിയിച്ചില്ല തുടങ്ങിയ കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞു ഒരു പക്ഷേ ഇനിയും വിളിക്കുമായിരിക്കും. എനിക്ക് CPM യാതൊരു ആഭിമുഖ്യവും ഉണ്ടായിട്ടല്ല, അവർ ചെയ്യുന്ന നല്ല കാര്യമാണ്. അങ്ങനെ നല്ല കാര്യമാണെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് എന്താ തെറ്റ് എന്ന് ഉദ്ദേശിച്ച് മാത്രം അത് ചെയ്തത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇനി രണ്ട് CPMകാർ ബാക്കി ആരെക്കാട്ടി എനിക്ക് ഉറപ്പുണ്ട് CPMകാർ കേറ്റില്ല.
രാഹുൽ, എന്റെ ചോദ്യത്തിന് മറുപടി വരണം. അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ പറയുന്ന സത്യവാങ്മൂലം തിരുത്തുക എന്ന് പറയുന്നതിലാണല്ലോ ബലം പിടിച്ചു നിൽക്കുന്നത് രാഹുൽ.
CPMകാർ യഥാർത്ഥത്തിൽ ശബരിമലയില്
അവിടെയാണ് ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നത്, കഴിഞ്ഞ മണ്ഡലകാലത്തിന്റെ നിർവഹണം അത് ദേവസ്വം ബോർഡ് മാത്രമല്ലല്ലോ, സർക്കാർ കൂടെ ചേർന്നാണല്ലോ നിർവഹിക്കുന്നത് അല്ലേ? ദേവസ്വം ബോർഡിന് പോലീസ് ഇല്ലല്ലോ, അതുൾപ്പെടെ എല്ലാം വെച്ചുകൊണ്ടാണ് ആ ക്രമീകരണം നടത്തുന്നത്. പിന്നെ എന്ത് തരത്തിലുള്ള വിശ്വാസം ഹനിക്കലാണ് സർക്കാർ നടത്തിയിരിക്കുന്നത്? aagola ayyappa sangamam നടത്താൻ ഈ സർക്കാരിന് യോഗ്യതയില്ല എന്ന് പ്രതിപക്ഷത്തിനോ BJPക്കോ പറയാൻ കഴിയുമോ?
അങ്ങനെ പറയുന്ന ഒരു രാഷ്ട്രീയ നിലപാടല്ലേ എടുക്കാൻ കഴിയൂ. പകരം CPM ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, ആദ്യം തന്നെ ശ്രീ കുമ്മനം രാജശേഖരൻ അടക്കമുള്ളവരെ അയ്യപ്പ സേവാ സംഘത്തെ, അയ്യപ്പ സേവാ സമാജത്തെ ഒക്കെ കൂടി ഉൾപ്പെടുത്തി ഒരു പാനലോ കാര്യങ്ങളോ ഉണ്ടാക്കായിരുന്നു. ഈ എല്ലാരെയും ഒരുമിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്ന ഒരു കലയല്ലേ, ആ കലയിൽ പോകണം.
അല്ല, ഇത് കനകാവസരമാണെന്ന് പറഞ്ഞ കൂട്ടരെയോ?
ഞാനും പ്രകാശൻ മാസ്റ്ററും അല്ല അല്ല അങ്ങനെയല്ല, അല്ല അങ്ങനെയല്ല, അല്ല ശ്രീ വേണു അങ്ങനെയല്ല.
കനകാവസരം എന്ന് പറഞ്ഞ കൂട്ടരെയോ?
ഈ സുവർണാവസരം എന്ന് പറഞ്ഞ ശ്രീധരൻപിള്ള സാറാണ്. ശ്രീധരൻപിള്ള സാറാണ് BJPയിലുള്ള ഏറ്റവും മതസൗഹാർദ്ദ വ്യക്തി.
ആയിക്കോട്ടെന്നേ, ആയിക്കോട്ടെ. ആ പാർട്ടിയുടെ ദേശീയ തലത്തിൽ പദവിയിൽ ഇരിക്കുന്ന ആളാ കുമ്മനം രാജശേഖരൻ.
BJPയിലുള്ള ഏറ്റവും മതസൗഹാർദ്ദ, എനിക്കറിയാലോ. അന്ന് കുമ്മനം ചേട്ടൻ ഗവർണറായിരുന്നു. അന്ന് കുമ്മനം ചേട്ടൻ ഈ പ്രക്ഷോഭത്തിൽ നേരിട്ട് പങ്കെടുത്താണ്ട് കുമ്മനം മരിച്ചു പോയി വരെ എനിക്കറിയാം.
അല്ല, ഞാൻ പറഞ്ഞ ഇപ്പോഴത്തെ സ്റ്റേറ്റസ് ആണ് ഇത്. മായയും അല്ല, ഇത് മാനായും മാരീചനായും ഒക്കെ പല രൂപത്തിൽ പ്രത്യക്ഷപ്പെടുമെന്നേ.
കുമ്മനം ചേട്ടൻ മരിച്ചു പോയി വരെ ഞാൻ
ഇത് ഗവർണറായും അല്ലെന്നേ, ഇത് ഗവർണറായും അല്ല, ഗവർണറായും BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗമായും ഒക്കെ പ്രത്യക്ഷപ്പെടും കുമ്മനം.
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമില്ല, ആരും അങ്ങനെ വില്ലന്മാരൊന്നും ഇല്ല.
മാനായും മാരീചനായും ഒക്കെ പ്രത്യക്ഷപ്പെടും.
അല്ല അങ്ങനെയല്ല, അല്ലല്ല അങ്ങനെയല്ല. ഞാൻ ഒരു വരി കൂടെ, കുമ്മനം ചേട്ടന്റെ അത്രയും ക്രെഡിബിലിറ്റി ഉള്ള ഒരു അയ്യപ്പ ഭക്തനില്ല. 40-50 വർഷങ്ങളായി ശബരിമലയ്ക്ക് വേണ്ടി നിസ്വാർത്ഥമായി നിൽക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം പറയുന്ന ഒന്നോ രണ്ടോ വാക്കി നടത്തി അർത്ഥമില്ല.
എന്നിട്ടാണോ വീരബലിദാനി ഉണ്ടായി എന്ന പച്ച നുണ പറയുന്നത്?
ഇനി രണ്ട് ഞാനതാ പറഞ്ഞ അതിൽ ഒരാള് പ്രക്ഷോഭത്തിന്റെ ഭാഗമായി പോകുമ്പം മരിക്കുകയുണ്ടായി, അത് കല്ല് വീണ് മരിച്ചതാണെന്നൊക്കെ പറഞ്ഞു.
വീരബലിദാനി എവിടെയുണ്ടായി രാഹുൽ?
ഞാൻ ആ വീട്ടിൽ ഏകദേശം 1.5 ലക്ഷം രൂപയോ 2 ലക്ഷം രൂപയോ വീട്ടിൽ കൊണ്ടു കൊടുത്ത ഒരാളാണ് ഞാൻ. ഞാൻ ആ വീട്ടിൽ പോയി 1.5 ലക്ഷം രൂപയോ 2 ലക്ഷം രൂപയോ അമേരിക്ക നടക്കം ഭക്തജന സംഘങ്ങൾ സഹായിച്ചത്.
ചോദ്യം ഇതാണ്, വീരബലിദാനിയാണോ? കല്ലുകൊണ്ട് അല്ല, ഇനി അങ്ങനെയാണ് അപകടമെങ്കിൽ അപകടമരണമെല്ലാം വീരബലിദാനിയാണോ?
അങ്ങനെയല്ല, പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് മരിച്ചതാണ്. അല്ലല്ല, പ്രക്ഷോഭത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന് ഒരു കല്ല് വന്നു വീണു.
അല്ല, പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് മരിക്കാന്ന് വെച്ചാൽ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിരുന്നു, അതിനിടയിൽ മരണം സംഭവിക്കുന്നു, അങ്ങനെയാണ് പറയേണ്ടത്.
ബാക്കികളൊക്കെ
പ്രക്ഷോഭത്തിന്റെ ഭാഗമായി മരണം സംഭവിക്കുകയല്ല.
അല്ല, അങ്ങനെയല്ല.
അല്ല, ആരെങ്കിലും എടുത്തെറിഞ്ഞ കല്ലുകൊണ്ടാണോ രാഹുൽ?
അല്ലല്ല അല്ല, അദ്ദേഹം അവിടെ ആ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വന്നു.
ആരെങ്കിലും എടുത്തെറിഞ്ഞ കല്ലുകൊണ്ടാണോ?
ആ ഒരു കല്ല് അല്ലല്ല, ഒരു കെട്ടിടത്തിന്റെ, അല്ലല്ല ആണ്, ഒരു കെട്ടിടത്തിന്റെ മേളിൽ നിന്ന് ഒരു കല്ല് ആരോ എടുത്തെറിഞ്ഞു എന്നാണ് അന്ന് പറഞ്ഞത്.
അല്ല. ഞാൻ ചോദിക്കുന്നത് അല്ലല്ല, കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു പോകണം.
അതിന്റെ ഭാഗമായി അദ്ദേഹം മരിച്ചു.
വീരബലിദാനിയാണോ അല്ലയോ രാഹുൽ?
അല്ല, എന്റെ വിശ്വാസം അദ്ദേഹത്തെ ആരും കൊന്നതാണെന്നല്ല, പക്ഷെ എന്റെ വിശ്വാസത്തിൽ അദ്ദേഹം അയ്യപ്പന്റെ ഒരു പോരാളിയാണ്. വീരബലിദാനി എന്നൊക്കെയുള്ള BJPയുടെ വാക്കുകളാണ്, രക്തസാക്ഷി എന്നുള്ള CPM-ന്റെ വാക്ക് പോലെ.
എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം അങ്ങ് വളഞ്ഞു കുറ്റിയൊക്കെയാണ്
എന്റെ വിശ്വാസത്തിൽ അദ്ദേഹം ഒരു അയ്യപ്പന്റെ പോരാളിയാണ്.
പറയുന്നതെങ്കിലും വീരബലിദാനിയല്ല. അപ്പോൾ ഒരു അയ്യപ്പ ഭക്തൻ എന്ന് പറയുന്നയാൾക്ക് മിനിമം വേണ്ടത് സത്യസന്ധതയാണ് അല്ലേ?
അല്ല, അയ്യപ്പന്റെ പോരാളിയാണ് അദ്ദേഹം.
ഇവിടെ അദ്ദേഹത്തെ വീരബലിദാനി എന്ന് കുമ്മനം രാജശേഖരൻ പറയുന്നുവെങ്കിൽ അങ്ങ് അല്ലല്ല, അങ്ങ് ചാർത്തി കൊടുക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ അയ്യപ്പ ഭക്തൻ എന്ന് പറയുന്ന പദവി കുമ്മനം അർഹിക്കുന്നില്ല.
അല്ല കുമ്മനം ചേട്ടനെ ഒന്നും അങ്ങനെ അല്ലല്ല, അയ്യോ അങ്ങനെയല്ല, അങ്ങനെയല്ല, കുമ്മനം ചേട്ടനെ ഒന്ന് ഡീമണൈസ് ചെയ്യരുത്.
അതങ്ങയുടെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്. അതിനൊരു പൊതു സ്വീകാര്യത കൊണ്ട് അല്ലല്ല, അതിനൊരു പൊതു സ്വീകാര്യത കൊണ്ടുവരാൻ നോക്കണ്ട.
അങ്ങനെയല്ല, ഞാൻ ഒരു ഒരു വരി പറഞ്ഞു, അല്ലല്ല, ഒരു വരി പറഞ്ഞു തീർത്തോട്ടെ.